നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 10 ദിവസം നീണ്ട ആക്രമണങ്ങൾക്ക് ശേഷം വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽക്കരീം, അൽഫറ നഗരങ്ങളിലെ 3 അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറ്റം തുടങ്ങി. കവചിത വാഹനങ്ങളിലെത്തിയ നൂറുകണക്കിന് സൈനികർ വ്യാപകമായ ആക്രമണങ്ങളാണ് നടത്തിയത്. കുട്ടികളടക്കം 39 പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. ബുൾഡോസറുകൾ ഉപയോഗിച്ച് വീടുകളും റോഡുകളും തകർത്തു. എന്നാൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താനായിരുന്നു റെയ്ഡ് എന്നും ഏറ്റുമുട്ടലിലാണ് 21 പേർ കൊല്ലപ്പെട്ടത് എന്നുമാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതേസമയം കുട്ടികൾക്കുള്ള പോളിയോ വാക്സിനേഷൻ രണ്ടാം ഘട്ടം തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിൽ ആരംഭിച്ചു. ലോകാരോഗ്യ സംഘടനയും യുനിസെഫും ചേർന്നാണ് വാക്സിനേഷൻ നടത്തുന്നത്. ഇതിനകം 3,55,000 കുട്ടികൾക്കാണ് വാക്സിൻ നൽകിയത്. മൂന്നാം ഘട്ടം 9 മുതൽ വടക്കൻ ഗാസയിലാണ് നടക്കുന്നത്. പട്ടിണി വ്യാപകമായ ഗാസയിൽ സൗജന്യ ഭക്ഷണ വിതരണവും നിലച്ചു. ഗാസയിലെ 10 ലക്ഷത്തോളം പേർക്ക് ഓഗസ്റ്റിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യാനാകില്ലെന്നാണ് UN വക്താവ് പറയുന്നത്. അതേസമയം വെസ്റ്റ് ബാങ്കിലെ ബൈത്തയിൽ ഇസ്രായേൽ കുടിയേറ്റത്തിനെതിരായ റാലിയിൽ പങ്കെടുത്ത തുർക്കി വംശജയായ സാമൂഹിക പ്രവർത്തക അസ്ലറിസ്റ്റിയെ സൈന്യം വെടിവെച്ചു കൊന്നു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇന്നലെ 17 പേരാണ് കൊല്ലപ്പെട്ടത്. 2023 ഒക്ടോബർ 7-ന് ശേഷം ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ നരനായാട്ടിൽ പലസ്തീനുകാരുടെ മരണസംഖ്യ കൂടുകയാണ്. ഒരു മാസം മുൻപ് US പൗരനായ അമാട്ടോ സിസോണിയും പ്രതിരോധത്തിനിടെ ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റിരുന്നു. എന്നാൽ ഒക്ടോബർ 7 ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസാണ് കുറ്റക്കാർ എന്നാണ് അമേരിക്കയുടെ വാദം. എന്നാൽ ഈ വർഷം ഫെബ്രുവരി 1-ന് ഫെഡറൽ കോടതി ഹമാസ് നേതാക്കൾക്കെതിരെ എടുത്ത നടപടിയുടെ രേഖകൾ പുറത്തുവിട്ടതോടെയാണ് ഈ നീക്കം എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ 6 പേർക്കെതിരെയാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെ നശിപ്പിക്കാനും ഇസ്രായേൽ പൗരന്മാരെ കൊലപ്പെടുത്താനുമുള്ള ഹമാസിന്റെ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഇസ്മയിൽ ഹനിയ ഉൾപ്പെടെയുള്ള 6 പേർക്കെതിരെയാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്.